D three properties എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശൂർ ജില്ലയിൽ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം വിൽപ്പനക്ക്. തൃശൂരിൽ അമ്പലക്കാവ് എന്ന സ്ഥലത്ത് ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം വിൽപ്പനക്ക്. ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കൂടാതെ അടാട്ട് ഒന്നര കിലോമീറ്റർ, മുതുവറ രണ്ടര കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ അമ്പലം, ചർച്ച്, മാർക്കറ്റ് എന്നിവ സ്ഥിതി ചെയ്യുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.